നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നേരത്തെ നെമ്മാറ വല്ലങ്ങി വേല വെടിക്കെട്ട് കാണിക്കാൻ വേണ്ടി പോകുമെന്ന് പറഞ്ഞു. ഇന്നലെ അത് മിസ്സായിപ്പോയി. അതിൽ ഇന്ന് ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ 5 മണിയായിട്ടുള്ളൂ. കറക്റ്റ് 5 മണിക്ക് ഏകദേശം വിത്തനശ്ശേരി പല്ലശ്ശനയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പല്ലശ്ശനയിൽ നിന്ന് ഇറങ്ങി ഞാൻ വിത്തനശ്ശേരി എത്തി. അപ്പോൾ വിത്തനശ്ശേരിയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും ദൂരമുണ്ട്. അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകില്ല, ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്കാണ്. കാണിച്ചു തരാം, ഇത് ഇൻട്രോ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അമ്മാതിരി ബ്ലോക്കാണ്. കാരണം ഇത്രയും ഏകദേശം ഇനിയൊരു മുക്കാൽ മണിക്കൂർ നടന്നാലേ നമ്മുടെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം എത്തുള്ളൂ. അതുപോലെ തന്നെ തിരിച്ച് റിട്ടേൺ വരുന്നത് എത്ര മണിക്ക് നമുക്ക് ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല. കാരണം എന്താ വെച്ചാൽ അമ്മാതിരി തിരക്കായിരിക്കും. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് വലത് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ കൊടുവായൂർ കേട്ടോ. കൊടുവായൂർ റൂട്ട്. ഇന്നലെ ഈ വഴിയാണ് ഞാൻ വന്നത്. ഇന്ന് വിത്തനശ്ശേരി വഴിയാണ് വരുന്നത്. ഇവിടെ മുതൽ നിങ്ങൾ നോക്കിക്കേ, തിരക്കാണ്. ഇവിടെ പോലീസ്, ഫുൾ പോലീസാണ്, പ്രൊട്ടക്ഷൻ, അതായത് ബ്ലോക്കാണ്, ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റോഡിലൂടെ ഇനി വണ്ടികളൊന്നും പോകില്ല കേട്ടോ. ഫുൾ ആൾക്കാരുടെ കാൽനട മാത്രമാണ്. ഞാനൊരു 5-ാം ക്ലാസ്സിലോ 6-ാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ നെന്മാറ വല്ലങ്ങി വെടിക്കെട്ട് കാണാൻ വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നത്. അതായത് ഏകദേശം ഒരു വലിയൊരു ഗ്യാപ്പ് വന്നു, അറൗണ്ട് 25 ഇയേഴ്സ് ഗ്യാപ്പ് വന്നു. അതിന് ശേഷമാണ് ഞാനിപ്പോൾ വെടിക്കെട്ട് കാണാൻ പോകുന്നത് കേട്ടോ. അന്ന് എൻ്റെ അച്ഛൻ്റെ കൂടെ വരുമ്പോൾ അച്ഛനൊരു TVS ഉണ്ടായിരുന്നു. ആ TVSലാണ് ഞാൻ കാണാൻ പോയത്. അന്നും ആ TVS ഒരു സ്ഥലത്ത് ഇതേപോലെ നല്ല ദൂരത്ത് പാർക്ക് ചെയ്തിട്ടാണ് കാണാൻ പോയത്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ വണ്ടി നമ്മൾ കുറേ ദൂരം, ഏകദേശം കിലോമീറ്ററോളം ബാക്കിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, ഈ പോകുന്ന എല്ലാ ആൾക്കാരും അങ്ങനെയാണ്. ഈ പാടം മുഴുവനും വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് മാത്രമല്ല, ഇവിടെ സ്പെഷ്യലായിട്ട് പാർക്കിംഗ് ഏരിയ ഇല്ല. എന്തായാലും രണ്ട് റോഡിന് രണ്ട് സൈഡും കുറേ പാടങ്ങളുള്ളത് കൊണ്ട് ആ പാടങ്ങളിലെല്ലാം വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ മച്ചന്മാരെ, ഈ ഹോസ്റ്റ് ഇന്റർനാഷണൽ ഹോട്ടൽ കണ്ടോ? ഹോട്ടലിൻ്റെ അവിടെ നിന്ന് വീണ്ടും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഹോട്ടൽ കാണിക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എത്തിയിട്ടുള്ളൂ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഒത്തിരി ദൂരം അങ്ങോട്ടുണ്ട് കേട്ടോ. കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത്. മച്ചന്മാരെ, ഇതൊരു കാൽനട യാത്രയാണ് ശരിക്കും. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അടുത്ത വർഷമെങ്കിലും വരാൻ പറ്റാത്ത ആൾക്കാർക്ക് അടുത്ത വർഷമെങ്കിലും ഇവിടെ എത്തിച്ചേരാൻ ശ്രമിക്കുക. ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ഞാനൊന്ന് ബാക്കിലോട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഫ്രണ്ടിലേക്ക് പോകുന്നത്. I am going to turn my mobile. ഇതിന് മുകളിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഫുൾ ആൾക്കാർ ഇവിടെ, കാണികൾ. ഏകദേശം ഞങ്ങൾ എത്തിയിട്ടോ, പന്തലിൻ്റെ അടുത്തെത്തി. വെടിക്കെട്ട് നടക്കുന്നതും അമ്പലത്തിൻ്റെയും ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലം കിട്ടുമോ എന്ന് അറിയില്ല കേട്ടോ. ഇരിക്കാൻ മീൻസ് അവിടെ കാണാനുള്ള സ്ഥലം കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം, let see. അപ്പോൾ മച്ചന്മാരെ, ഞങ്ങൾ ശരിക്കും ജനക്കൂട്ടത്തിന് നടുക്കാട്ടോ. നടുക്കെന്ന് പറഞ്ഞാൽ ഇതൊരു സെക്ഷനാണ്, ഒരു ഏരിയയിലാണ്. ഇങ്ങനെ ഈ പറമ്പുകൾ ചുറ്റോട് ചുറ്റും ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ വെടിക്കെട്ട് സ്റ്റാർട്ടിങ് അടിയിൽ നിന്ന് പൊങ്ങി വരുന്നത് കാണാൻ സാധിക്കുന്നറിയില്ല. സ്റ്റാർട്ടിങ് പൊങ്ങുന്നത് കാണില്ല, മുകളിലേക്ക് പോകുന്നത് കാണാൻ സാധിക്കും കേട്ടോ. ഇതാണ് ഇന്നലെ കാണിച്ചു തന്ന പന്തൽ കേട്ടോ. പന്തൽ ഒരെണ്ണം ഇവിടെയുണ്ട്, തൊട്ടപ്പുറത്ത് ഒരെണ്ണം കൂടിയുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ നിന്നാണ്, ഇവിടെ നിന്നാണ് വെടിക്കെട്ട് പൊങ്ങി വരുന്നത്. ഇത് എന്തായാലും കാണിച്ചു തരാം, ഷൂട്ട് കാണിച്ചു തരാം കേട്ടോ. മച്ചന്മാരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്തായാലും ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക. ഹെഡ്സെറ്റ് യൂസ് ചെയ്തിട്ട് വേണം ഈ വെടിക്കെട്ട് കാണാൻ, എങ്കിലേ അതിൻ്റെ ആ ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഞാനിവിടെ 5:45-ന് എത്തി കേട്ടോ. 5:45-ന് ഇവിടെ എത്തി. അപ്പോൾ തന്നെ ഇത്രയും ജനക്കൂട്ടങ്ങളുണ്ട്. 6:45-നാണ് വെടിക്കെട്ടെന്ന് പറഞ്ഞത്. എന്തായാലും നേരത്തെ എത്തിയിട്ടുണ്ട്. കാരണം എന്തായാലും ഇന്നലെ എനിക്ക് മിസ് ചെയ്തു, അപ്പോൾ ഇന്ന് മിസ് ചെയ്യാൻ വയ്യ, അതുകൊണ്ടാണ് നേരത്തെ വന്നത്. മച്ചാന്മാരെ, ലക്ഷോപലക്ഷം ജനങ്ങളാണ് കേട്ടോ അവിടെ വന്നിരിക്കുന്നത്. എന്തോരം ആൾക്കാർ നോക്കി. ഇത് ഒരു ഏരിയയിൽ മാത്രമാണ്. സമയമായിട്ടില്ല, അപ്പോൾ ഇനി ഒത്തിരി ആൾക്കാർ വരാനുണ്ട്. വെടിക്കെട്ട് തുടങ്ങുന്നത് 6:45-നാണ്. അപ്പോൾ ആ സമയോട് അനുബന്ധിച്ച് ഒത്തിരി ആൾക്കാർ ഇവിടെ എത്തിച്ചേരും. ഇപ്പോൾ വീണ്ടും ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും, ഈ വഴി ആൾക്കാർ ഇറങ്ങി വരുന്നത് കാണാൻ സാധിക്കും. ആ തിക്കും തിരക്കും കണ്ടോ, അതിൻ്റെ ഇടയിൽ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഹിൽ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ, നിന്ന് കഴിഞ്ഞാൽ വെടിക്കെട്ട് കാണാൻ പറ്റുമെന്ന്. ഒത്തിരി ആൾക്കാർ ഇപ്പോൾ അവിടെ തമ്പ് കൂടിയുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ സൂം ചെയ്തിട്ടും കാണുന്നില്ല കേട്ടോ അത്രയും, പക്ഷെ നേരിട്ട് കാണുന്നുണ്ട്. കണ്ണിൻ്റെ പവർ മൊബൈലിലില്ല, അതുകൊണ്ടാണ്, ക്ഷമിക്കുക. ഒത്തിരി ആൾക്കാരുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ മൊബൈലൊക്കെ അവർ ലൈറ്റ് മൊബൈൽ ഓൺ ചെയ്യും. അപ്പോൾ ആ മൊബൈലിൻ്റെ പ്രകാശം എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എത്ര ആൾക്കാരുണ്ട് എന്നുള്ളത്. നടക്കാത്ത ഒരു സ്വപ്നം ഞാൻ പറയട്ടെ, ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നിയത്, കാരണം ഇത്ര ലക്ഷോപലക്ഷം ജനങ്ങൾ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൈക്കിൽ ഒന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ, എൻ്റെ ചാനലിൻ്റെ പേര് വില്ലേജ് ട്രാവൽ ബ്ലോഗാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നമ്പർ 1 ബ്ലോഗറായിരിക്കും ഞാൻ. നിമിഷ നേരങ്ങൾ കൊണ്ട് വൈറലാവുന്ന ഒരു ബ്ലോഗറായിട്ട് മാറും. നടക്കാത്തൊരു സ്വപ്നം കേട്ടോ. ഉച്ചവരെ 7 ആനയായിട്ടുള്ളത്. 1 2 3 4, ഇതെവിടെ കാണിച്ചു തരാം. 5 6 7 8, എട്ടെണ്ണുണ്ടല്ലേ. ഭയങ്കര തിരക്കായിട്ടോ. ഇനിയിപ്പോൾ കാണിച്ചു തരാം, എത്രത്തോളം ആൾക്കാരുണ്ടെന്ന് കാണിച്ചു തരാം. 6:45 ഇനി എപ്പോൾ വേണമെങ്കിലും വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ മച്ചാൻ നെമ്മാറ വല്ലങ്ങി വെടിക്കെട്ട് തിമിർത്തു കേട്ടോ, തിമിർത്തു നല്ല കിടുക്കാച്ചി സംഭവം. അപ്പോൾ എന്തായാലും എനിക്ക് അവിടെ സൈൻ ഔട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു, അതിന്റെ ഇടയിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ പരിസരം എത്തിയിട്ടാണ് സൈൻ ഔട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.